തരണം ചെയ്യുക, അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ക്ലാസ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഒരൊറ്റ വാക്ക് പഠിച്ചിട്ട് എന്തിനാണെന്നല്ലേ. ഇങ്ങനെ ഓരോരോ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും ഓരോ ക്ലാസ്സുകളും അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ തന്നെയാണ് ഞാൻ എല്ലാ ക്ലാസ്സുകളിലും പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കഴിയുന്നതോട് കൂടിയിട്ട് തരണം ചെയ്യുക എന്നുള്ള ഈ ഒരു സെൻറ്റൻസ് വെച്ചിട്ട് എന്ത് സെൻറ്റൻസും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ മാറും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഈ തരണം ചെയ്യുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ടൈഡ് ഓവർ എന്നാണ് കേട്ടോ. ടൈഡ് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരണം ചെയ്യുക, ടൈഡ് ഓവർ തരണം ചെയ്യുക. അപ്പോൾ ഇപ്പം തന്നെ പഠിച്ചു വെച്ചോ, ടൈഡ് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരണം ചെയ്യുക എന്നാണ് കേട്ടോ. ഇനി സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം. I need some money to tide over. I need some money to tide over. I need some money എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പണം വേണമെന്നാണ് കേട്ടോ. നീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണമെന്ന് പറയണതാണ് നീഡ്. അത്യാവശ്യമായിട്ട് വേണമെന്ന് പറയാനാണ് നമ്മൾ എന്ത് ഉപയോഗിക്കണേ? നീഡ് ഉപയോഗിക്കണത് അല്ലേ. So I need some money, എനിക്ക് കുറച്ച് അത്യാവശ്യമായിട്ട് പണം വേണം. എന്തിന്? ടു ടൈഡ് ഓവർ, തരണം ചെയ്യാൻ. ആൻ ഇങ്ങനൊരു ദീർഘവും ഇങ്ങനൊരു ഇന്നിനും വേണ്ടിയിട്ടാണ് ടു ചേർക്കുന്നത് കേട്ടോ. So I need some money to tide over, എനിക്ക് കുറച്ച് അത്യാവശ്യമായിട്ട് പണം വേണം തരണം ചെയ്യാൻ എന്നാണ് കേട്ടോ. Next, he worked hard to tide over. He worked hard to tide over എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവൻ എന്താ, he work hard. Okay, he means അവൻ, വർക്ക്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്തു എന്നാണ്. വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്യുക. ജോലി ചെയ്തു എന്ന് പറയാനായിട്ട് V2 use ചെയ്യാം. സോ he worked എന്നാകും. ഹാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഠിനമായി അല്ലേ. സോ അവൻ കഠിനമായി ജോലി ചെയ്തു. എന്ത്? ടു ടൈഡ് എന്താണ്? ടു ടൈഡ് ഓവർ, അതായത് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ കഠിനമായി ജോലി ചെയ്തു. He worked hard, അവൻ കഠിനമായി ജോലി ചെയ്തു. ടു ടൈഡ് ഓവർ, തരണം ചെയ്യാൻ. ഓക്കെ, അതായത് അത് മറികടക്കാൻ എന്നാണ് തരണം ചെയ്യുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചില ആളുകൾക്ക് ചിലപ്പോൾ മലയാളം ഏതാണെന്ന് ക്ലിയർ ആയിട്ടുണ്ടാവില്ല. തരണം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അത് മറികടക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ഓക്കെ, ഇനി my friend helped me to tide over. My friend helped me to tide over. My friend എൻ്റെ സുഹൃത്ത്, ഹെൽപ്ഡ് മീ എന്നെ സഹായിച്ചു, സഹായിക്കുക, ഹെൽപ്പ്, സഹായിച്ചു എന്ന് പറയാൻ helped. So my friend helped me, എൻ്റെ ഫ്രണ്ട് എന്നെ സഹായിച്ചു. എന്തിന്? ടു ടൈഡ് ഓവർ, തരണം ചെയ്യാൻ എൻ്റെ ഫ്രണ്ട് എന്നെ സഹായിച്ചു എന്നർത്ഥം. ക്ലിയർ ആയോ? അപ്പോൾ ഈ തരണം ചെയ്യുക എന്ന് വെച്ചിട്ട് നിങ്ങൾ കുറച്ച് എക്സാമ്പിൾസ് താഴെ ഒന്ന് കോമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എനിക്കറിയാൻ പറ്റുമല്ലോ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊന്ന് മനസ്സിലാവുന്നുണ്ടോ എന്ന്. അപ്പോൾ ഈ ടൈഡ് ഓവർ, തരണം ചെയ്യുക, ഇതൊക്കെ നമ്മൾ മലയാളത്തിൽ യൂസ് ചെയ്യുന്നത്, മറികടക്കുക എന്നൊക്കെ എപ്പോഴും നമ്മൾ മലയാളത്തിൽ യൂസ് ചെയ്യണതാണ്. പക്ഷേ ഇംഗ്ലീഷിലേക്ക് വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇതറിഞ്ഞില്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ പെട്ടുപോകും അല്ലേ. അപ്പോൾ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെ റെഡിയാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാം. അപ്പം എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, നമ്മളൊരു ലൈവായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്ത് ലൈവായിട്ടത് സംസാരിക്കുമ്പോൾ പിന്നെ ഒരിക്കലും മറക്കില്ല. ഇപ്പോൾ പകരം ഈ ക്യാമറയ്ക്ക് പകരം നിങ്ങളാണ് ഓഡിയൻസ് ആയിട്ട് ഇവിടെ ഇരിക്കുന്നത് എന്നർത്ഥം. ഓക്കെ, അപ്പം ഞാൻ പറയുമ്പോൾ തന്നെ എന്താണ്, നിങ്ങളും സംസാരിക്കും. ഇതിൽ നിന്ന് ഓരോരുത്തരെ ഇപ്പോൾ ലതിക എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിക്കും, ലതിക ഇതിന് ആൻസർ പറയാ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിക്കും അല്ലേ? പക്ഷേ ഇതിൽ നിൽക്കുമ്പോൾ എനിക്കത് പറയാനായിട്ട് പറ്റില്ല അല്ലേ? അതുപോലെ നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കാൻ പറ്റില്ല, അതുപോലെ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് നമ്മളുടെ യൂട്യൂബ് വീഡിയോസ് മാത്രം കാണുന്നതിലൂടെ ഉണ്ടാവുമല്ലേ? അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ നമുക്ക് ആരുടെങ്കിലൊക്കെ സഹായം ആവശ്യമായിട്ട് വരും. നമ്മൾ ഇംഗ്ലീഷ് ബസ്സിൽ, അതായത് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ മാസത്തിൽ 2 ബാച്ച് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ബേസിക്കാർക്ക് വേണ്ടിയിട്ട് വേറെ ബാച്ച്, ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് വേറെ ബാച്ച്, നഴ്സുമാർക്ക് ഡോക്ടേഴ്സിനൊക്കെ വേണ്ടിയിട്ട് വേറെ ബാച്ച്, കിഡ്സിന് വേണ്ടിയിട്ട് വേറെ ബാച്ച്, ഇങ്ങനെ ഒരുപാട് ബാച്ചസ് നമ്മൾ തുടങ്ങുന്നുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹമായിരുന്നു വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു ക്ലാസ് കൊടുക്കണമെന്നും. അങ്ങനെ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു ബാച്ച് വേറെ നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ക്ലാസ് അറേഞ്ച് ചെയ്യുന്നത് കേട്ടോ. സോ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ബാച്ചുകളെല്ലാം തന്നെ എല്ലാ മാസത്തിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ. പേടിക്കണ്ട, സാധിക്കുന്നവർ ജോയിൻ ചെയ്യുക, അല്ലാത്തവർ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, കറക്റ്റായിട്ട് തന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക കേട്ടോ. So thank you.